ഇന്ന് വന്നിരിക്കുന്നത് നല്ല ചൈനീസ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റുമായിട്ടാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയൽ വരുന്ന കോഡ് സെറ്റാണ്. മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓൺലൈൻ വഴി പേയ്മെൻറ്റ് ചെയ്യണം, ഗൂഗിൾ പേ ഫോൺ പേ വഴി പേയ്മെൻറ്റ് ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല എന്ന് ഫസ്റ്റ് തന്നെ പറയാണ്. ചിലരൊക്കെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഓർഡർ ക്യാൻസലാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ പറയാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യ എല്ലായിടത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈൻ മാത്രമാണ് നമ്മൾ ചെയ്യണത്, നമുക്ക് ഷോപ്പില്ല, ഓൺലൈനായിട്ട് മാത്രമായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രിൻ്റ് കാണാം കേട്ടോ. മുൻപ് കൊണ്ടുവന്ന ഐറ്റംസ് തന്നെയാണ്. അതിൽ ചില ഐറ്റം ഐറ്റംസുകളൊക്കെ മുൻപ് കൊണ്ടുവരാത്തതുണ്ട് കേട്ടോ, പുതിയ സ്റ്റോക്കും ഉണ്ട്. പിന്നെ ആദ്യം തന്നെ പറയാണ്, ഒരു ഫ്രീ സൈസ് ടൈപ്പാണ്. ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, അതിനപ്പുറത്തേക്ക് പറ്റില്ല. ട്രിപ്പിൾ എക്സലും ഫോർ എക്സലും ഒക്കെ ഇതിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ലാസ്റ്റ് ടൈമായിട്ടാണ് എനിക്ക് പർച്ചേസിങ്ങിന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴേക്കും ബിഗ് സൈസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് പറ്റിയതാണിത്. ഫ്രീ സൈസ് ടൈപ്പാണ് കേട്ടോ. ടാഗ് സൈസൊന്നും വരുന്നില്ല. സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഒന്നും ആവില്ല. എത്ര കാലം വേണേലും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. സ്ലിറ്റഡ് ആണ്, താഴ്ഭാഗത്തായിട്ടാണ് സ്ലിറ്റഡ് വന്നിട്ടുള്ളത് കേട്ടോ. ചുരിദാറിൻ്റെ പോലെ മേലെ ഭാഗത്ത് തന്നെ വരുന്നില്ല, ഹിപ്പിൻ്റെ അവിടെ നിന്നായിട്ട് തന്നെ വരുന്നില്ല കേട്ടോ. ബാക്ക് സൈഡും സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. പാൻറ്റും അതുപോലെ തന്നെ നല്ല പലാസോ ടൈപ്പ് മോഡൽ പാൻറ്റാണ് കേട്ടോ. എലാസ്റ്റിക് ടൈപ്പാണ്, റൗണ്ട് എലാസ്റ്റിക്കാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. എല്ലാം ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പാണ്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. അത്യാവശ്യം നല്ല പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ പാർട്ടികൾക്കൊക്കെ കോഡ് സെറ്റാണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ളത്. നല്ല വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് എല്ലാ മെറ്റീരിയലും തന്നെ.
ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. വൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇത് നിവർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിന്റെ ക്വാളിറ്റി. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഈ റേറ്റിനൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസാണ്. നെക്സ്റ്റ് പ്രിന്റ് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും. ഈ നെക്സ്റ്റ് പ്രിന്റ് കാണാം. നേരത്തെ കാണിച്ച റെഡ് കളറിന്റെ മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ടല്ലോ, അതിന്റെ കളർ ചേഞ്ചാണ് വരുന്നത് കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. രണ്ട് സൈഡിനുമായിട്ട് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, അടിഭാഗത്തുനിന്നായിട്ട് സ്ലിറ്റഡ് ആണ്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാത്തിനും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം തന്നെ പലാസോ ടൈപ്പ് വരുന്ന പാന്റാണ്. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അബായ ഗൗണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മെറ്റീരിയലാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന, ചൈനീസ് ഇമ്പോർട്ടഡിൽ വരുന്ന കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നെക്സ്റ്റ് പ്രിന്റ് ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ.
നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിൽ ഒരു അഞ്ചാറ് പ്രിൻറ്റും കൂടെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഫോട്ടോസായിട്ട് ഷെയർ ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഞാൻ ബാക്കി വരുന്ന പ്രിൻറ്റ് ഇതിലങ്ങ് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചോദിക്കുന്നവർക്ക് ഞാൻ ഇത് മാത്രമായിട്ട് ഇട്ട് കൊടുത്താൽ മതി എന്ന് കരുതിയിട്ട് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടിയേ വരുന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടായിട്ടുണ്ട്, നല്ല ഓർഡർ തന്നിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി റീസ്റ്റോക്ക് ചെയ്യും. പെട്ടെന്ന് തന്നെ വന്നില്ലെങ്കിലും ഇൻഷാല്ലാ ഇനി പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ എന്തായാലും റീസ്റ്റോക്ക് ചെയ്യും. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഇനി നെക്സ്റ്റ് പ്രിൻ്റ് സെയിം ബ്ലൂ ഷെയ്ഡിൽ തന്നെ വരുന്നത്. പക്ഷെ ഒന്ന് ചെറിയ പ്രിൻറ്റിലും ഒന്ന് വലിയ പ്രിൻറ്റുമായിട്ടാണ് കേട്ടോ. അതിൻ്റെ ഡിഫറൻറ്റ് നോക്കിയിട്ടെടുക്കുക. ഇതൊക്കെ മുമ്പ് കാണിച്ചു തന്നെയാണ്. അതിൽ ബാക്കി വരുന്ന കുറച്ച് പീസുകൾ മാത്രമാണ് കേട്ടോ. അതിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇനി സ്റ്റോക്ക് ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.